അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. وإذا سألك താങ്കളോട് ചോദിച്ചാൽ, ഇബാദി എൻ്റെ അടിമകൾ, അന്നി എന്നെ സംബന്ധിച്ച്, ഫഇന്നി ഖരീബ് നിശ്ചയം ഞാൻ അവർക്ക് അടുത്തവനാണ്, അടുത്തുള്ളവനാണ്. ഉജീബു ഞാൻ ഉത്തരം നൽകുന്നു, ദഅവത പ്രാർത്ഥനക്ക്, അദ്ദാഇ പ്രാർത്ഥിക്കുന്നവൻ്റെ, ഇദാ ദഅാനി അവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അവൻ എന്നോട് ദുആ ചെയ്താൽ, ഫല്യസ്തജീബു അതിനാൽ അവർ എൻ്റെ ആഹ്വാനം ചെവിക്കൊള്ളട്ടെ, ഫല്യസ്തജീബു ലീ അവർ എൻ്റെ ആഹ്വാനം ചെവിക്കൊള്ളട്ടെ, വൽയുഅ്മിനൂ ബി അവർ എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ, ലഅല്ലഹും യർഷുദൂൻ എങ്കിൽ അവർക്ക് ഹിദായത്ത് മാർഗദർശനം ലഭിച്ചേക്കാം, മാർഗ മാർഗദർശനം ലഭിക്കുന്നതിന് വേണ്ടി എന്നർത്ഥം. ഇത് നമ്മൾ ദുആവും ഇബാദത്തും സംബന്ധിച്ച പരമ്പരയിൽ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് വഖാല റബ്ബുക്കും ഉദ്ഉഊനി അസ്തജിബ് ലക്കും എന്ന സൂറത്തുൽ ഗാഫിറിലെ അറുപതാമത്തെ ആയത്തും അതിൻ്റെ വിവിധ തഫ്സീറുകളുമാണ് കണ്ടത്. ഇനി നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്താണ്. ഇതിൻ്റെ തഫ്സീർ ഇബ്നു കസീർ ചർച്ച ചെയ്തു, അതേപോലെ തഫ്സീറുൽ ഖുർത്തുബിയിൽ കുറച്ച് ഭാഗങ്ങളും കഴിഞ്ഞു. ഇനി ബാക്കി ഭാഗം തുടരുക. فمن شرط الداعي فمن شرط الداعي أن يكون عالما بأن لا قادر على حاجته إلا الله وأن الوسائط في قبضته ومسخرة بتسخيره وأن يدعو بنية صادقة وحضور قلب فإن الله لا يستجيب دعاء من قلب غافل له أن يكون مجتنبا لأكل الحرام وأن لا يمل من الدعاء. فمن شرط الداعي ദാഇയുടെ ദുആ ചെയ്യുന്നവന്റെ പ്രാർത്ഥിക്കുന്നവന്റെ ഷർത്തിൽപ്പെട്ടതാണ്, അതായത് ദുആയുടെ ഷർത്തിൽപ്പെട്ടതാണ് എന്ത്? അൻ യകൂന അവനാവൽ, ആലിമൻ അറിവുള്ളവനാവൽ, ബി അൻ ലാ ഖാദിറ ഖുദ്റത്ത് കഴിവുള്ളവൻ ആരുമില്ലെന്ന്, അലാ ഹാജതിഹി അവന്റെ അവ ആവശ്യം പൂർത്തീകരണത്തിന്, അതായത് അള്ളാഹു അല്ലാതെ അവന്റെ ആവശ്യ പൂർത്തീകരണത്തിന് ഖാദിറായവൻ ആരും ഇല്ല അള്ളാഹു, അള്ളാഹു അല്ലാതെ. അപ്പൊ അള്ളാഹു അല്ലാതെ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആരും കഴിവുള്ളവനായി ഇല്ലെന്ന് അവൻ അറിഞ്ഞുകൊണ്ട് ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്. എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഒരു ഉത്തമ ബോധ്യം, ഉറച്ച ചിന്ത അവൻ്റെ മനസ്സിൽ രൂഢമൂലമാവണം. അത് അവൻ അറിയണം. ആ അറിവോടുകൂടിയായിരിക്കണം അവൻ ദുആ ചെയ്യേണ്ടത്.
വസ്വാഇത ഫീ ഖബ്ദതിഹി, എല്ലാ മാധ്യമങ്ങളും, വസീത്ത് വസ്വാഇത്ത് എന്താണ് മാധ്യമങ്ങൾ, വസീത്തിന്റെ ജമാണ്, ഫീ ഖബ്ദതിഹി അവന്റെ പിടുത്തത്തിലാണ്. വമുസഖറതും ബിതസ്ഖീരിഹി അള്ളാഹുവിന്റെ അധീനതയിൽ വിധേയപ്പെട്ട് അധീനപ്പെട്ട് കിടക്കുന്നതാണ്. അതായത് അവൻ എന്തു മാർഗേന ഒരു ആവശ്യപൂർത്തീകരണം നടന്നാലും അല്ലെങ്കിൽ ആര് മുഖേന സഹായം ലഭിച്ചാലും അവൻ്റെ ആവശ്യങ്ങൾ നിവർത്തി നിവർത്തിച്ചാലും അത് എല്ലാം അള്ളാഹുവാണ്, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് മറ്റുള്ളത് എന്തും. എല്ലാ വസായിത്തും എല്ലാ മാധ്യമങ്ങളും അവന് സഹായകമാകുന്ന ഏത് മാധ്യമങ്ങളുണ്ടോ അതെല്ലാം അവൻ അള്ളാഹുവിൻ്റെ അധീനതയിൽ ആണ് എന്നും അവൻ്റെ പിടുത്തത്തിൽ ആണ് എന്നും അള്ളാഹു അല്ലാതെ അവൻ്റെ ആവശ്യപൂർത്തീകരണത്തിന് മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്നും അള്ളാഹുവാണ് അള്ളാഹു മാത്രമാണ് അതിന് കഴിവുള്ളവൻ എന്നും അവൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്. അവൻ പ്രാർത്ഥിക്കലാണ് ബിനിയ്യത്തിൻ സ്വാദിഖത്തിൻ, ശരിയായ സത്യമായ നിയ്യത്തോടുകൂടി, വഹുദൂരി ഖൽബിൻ, ഹൃദയ സാന്നിധ്യത്തോടുകൂടി. ഫഇന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, അതായത് അശ്രദ്ധമായ ഒരു ഖൽബിന്റെ തേട്ടം അള്ളാഹു സ്വീകരിക്കുന്നതല്ല, അത് അള്ളാഹുവിന് അതിന് ഉത്തരം നൽകുന്നതല്ല എന്ന് ഇത് നമ്മൾ മുമ്പ് ഇതിന്റെ ഹദീസൊക്കെ പറഞ്ഞതാണ്. വഅല്ലാ യമല്ല ബിദ്ദുആ മിന ദുആ, അതേപോലെ ദുആയിൽ മടുപ്പ് തോന്നാൻ പാടില്ല, അതും മുമ്പ് ചർച്ച ചെയ്തു. വമിൻ ശർത്തിൽ മദ്ഉവി ഫീഹി അൻ യകൂന മിനൽ ഉമൂരിൽ ജായിസത്തി ത്വലബി വൽ ഫിഅലി ശർഅൻ. ഇനി മറ്റൊരു ഷർത്ത് ആണ് എന്ത്? മദ്ഉവി, അതായത് തേടപ്പെടുന്ന, ദുആ ചെയ്യപ്പെടുന്നത്, അൻ യകൂന മിനൽ ഉമൂരിൽ ജായിസത്തി, അനുവദനീയമായ കാര്യങ്ങളിൽ പെട്ടതായിരിക്കണം. അത്വലബി വൽ ഫിഅലി, അതായത് തേടുന്നതും പ്രവർത്തിക്കുന്നതും, തേടുന്നതും പ്രവർത്തിക്കുന്നതും അനുവദനീയമായ കാര്യം ആയിരിക്കണം തേടേണ്ടത്. അപ്പോൾ തേടുന്നതും പ്രവർത്തിക്കുന്നതും അനുവദനീയമായ കാര്യം മാത്രമേ അള്ളാഹുവിനോട് ചോദിക്കാൻ പാടുള്ളൂ. ഷർഅൻ, ഷർഈയായിട്ട്, ഇസ്ലാമികമായിട്ട്, ദീനിയായിട്ട് അനുവദനീയമായ കാര്യമേ തേടാവൂ. കമാ ഖാല, ഹദീസിൽ പറഞ്ഞ പോലെ, മാലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതിഅതി റഹ്മിൻ എന്ന് ഹദീസിൽ പറഞ്ഞ പോലെ, എന്ന് പറഞ്ഞാൽ കുറ്റംകരമായ കാര്യം ദുആ ചെയ്താൽ അല്ലാതെ, ഔ ഖതിഅതി റഹ്മിൻ അല്ലെങ്കിൽ കുടുംബബന്ധം മുറിച്ചവന്റെ ദുആ അല്ലാതെ. അപ്പോൾ ഇത്തരത്തിലുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ല, കുടുംബബന്ധം മുറിച്ചവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ല, അതേപോലെ കുറ്റകരമായ കാര്യം തേടിയാൽ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ഫയദ്ഖുലു ഫിൽ ഇസ്മ, അപ്പോൾ അത് കുറ്റത്തിൽ ഉൾപ്പെടുന്നതാണ്. അങ്ങനെ തേടുകയാണെങ്കിൽ ആ ദുആ കുറ്റകരം ആണ്. കുല്ലുമായ ബിഹി മിനദ്ദുനൂബി വയദ്ഖുലു റഹിമി ജമീഉ ഹുഖൂഖിൽ മുസ്ലിമീന വമദാലിമിഹിം. ഇനി ഇവിടെ റഹിം, കുടുംബ ബന്ധം, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധം പുലർത്താത്തവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. അതിൽ ഇമാം ഖുർത്തുബി അവർ വിശദീകരിക്കുകയാണ്, കുടുംബ ബന്ധം എന്നതിൽ എല്ലാ മുസ്ലിങ്ങളുമായിട്ടുള്ള ബാധ്യതകളും അവരുടെ പരാതികൾ, അത് അത് എന്തെല്ലാം പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ടോ മുസ്ലിങ്ങൾ, അപ്പോൾ അവൻ അത് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അതിന് പരിഹാരമായിട്ടുള്ള പിന്നെ ചെയ്യാൻ പറ്റുന്നതൊക്കെ അവൻ ചെയ്യണം. അത് മാത്രമല്ല ഇവനെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നവനാണ് അവൻ എങ്കിൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്നർത്ഥം. അപ്പോൾ മുസ്ലിങ്ങളുമായുള്ള ബാധ്യതകൾ നിറവേറ്റുക കൂടി വേണം. ഇതൊക്കെ ദുആ സ്വീകരിക്കാൻ ഉള്ള നിബന്ധനയാണ്, ഷർത്ത് ആണ് എന്നത്. ഇനി വഖാല സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി, സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി എന്നിവർ പറയുന്നു, സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി എന്നിവർ പറയുന്നു, ഷുറൂത്തു ദുആ സബ്അത്തുൻ അവ്വലുഹാ അത്തദറു വൽ ഖൗഫു വറജാഉ വൽ മുദാവമത്തു വൽ ഖുശൂഉ വൽ ഉമൂമു വഅക്ലുൽ ഹലാൽ. ഏഴ് കാര്യങ്ങൾ ദുആഇന്റെ ഷർത്ത് ആയിട്ട് പറഞ്ഞിരിക്കുന്നു. ആര്? സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി. അത്തദറു ഒന്ന്, എന്താണ് താഴ്മയോടുകൂടി ദുആ ചെയ്യുക എന്നത്. വൽ ഖൗഫ് ഭയഭക്തിയോടുകൂടി, ഭയത്തോടുകൂടി. വറജാഉ പ്രതീക്ഷയോടുകൂടി, അള്ളാഹുവിലുള്ള പ്രതീക്ഷ വേണം, അള്ളാഹുവിന് ഭയം വേണം, അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതനായിക്കൊണ്ടായിരിക്കണം ദുആ ചെയ്യണം. വൽ മുദാവമത്തു പതിവാക്കൽ, ദുആ പതിവാക്കണം, ദായിമാക്കണം. ഒരിക്കൽ ചോദിച്ചു, ഏഹ് ഇനിയിപ്പോൾ എന്തിനാണ് ചോദിക്കുന്നത്, കുറേ ചോദിച്ചതന്നെയല്ലേ അള്ളാഹിനോട്, ഇനിയിപ്പോൾ നമ്മൾ ചോദിക്കുന്നത് കുറച്ച് നിർത്തുക. അങ്ങനെ ദുആയിൽ ഒരു മലല് പാടില്ല, മടുപ്പ് പാടില്ല, ചെടുപ്പ് പാടില്ല. അള്ളാ അള്ളാഹുവിനോടുള്ള ദുആ ചെയ്യാൻ കഴിയുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്, അത് തന്നെയാണ് വലിയ കാര്യം. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി വൽ ഖുശൂഉ ഭയഭക്തി, വൽ ഉമൂമു മൊത്തത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുക, അതായത് ഒരു പെർട്ടിക്കുലർ ആയിട്ടൊരു പ്രത്യേക കാര്യം ചോദിക്കാതെ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു എന്ത്, അള്ളാഹുവേ എനിക്ക് സ്വർഗത്തിന്റെ വലത് ഭാഗത്ത് ഒരു വെള്ളക്കൊട്ടാരം നൽകണമേ എന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചതിനെ സഹാബി അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചു അത് അങ്ങനെ ദുആ ചെയ്യില്ലേ, അള്ളാഹുവിന്റെ ദുആ സ്വർഗം ചോദിക്കൂ എന്ന് പറഞ്ഞത് അല്ലേ. ഇനി അക്ലുൽ ഹലാൽ അനുവദനീയമായത് ഹലാലായത് ഭക്ഷിക്കുക എന്നതും. ഇനി വഖാല ഇബ്നു അത്താ ഇബ്നു അത്താ എന്നിവർ പറയുന്നു, ഇന്ന ലിദ്ദുആഇ അർകാനൻ വഅജ്നിഹതൻ വഅസ്ബാബൻ വഔഖാതൻ ഫഇൻ വാഫഖ അർകാനുഹു ഖവിയ വഇൻ വാഫഖ അജ്നിഹതഹു ത്വാറ ഫിസ്സമാ വഇൻ വാഫഖ മവാഖീതുഹു ഫാസ് വഇൻ വാഫഖ അസ്ബാബഹു അൻജഹ.
അതായത് ഇബ്നു അത്തായി എന്നിവർ പറയാണ്, ഇന്നലി ദുആഇ അർക്കാനൻ, ദുആക്ക് റുക്കുനുകളുണ്ട്, ചില റുക്കുനുകളുണ്ട്, ഫർദുകളുണ്ട്, തൂണുകളുണ്ട്, ചില സ്തംഭങ്ങളുണ്ട്. വ അജ്നിഹത്തൻ, അജ്നിഹത്ത് എന്താണ്? ചിറകുകളുണ്ട്. വ അസ്ബാബ്, ജനാഹ് എന്നതിന്റെ ജമാണ് അജ്നിഹത്ത്. സബബുൻ ജമ അസ്ബാബ് എന്താണ്? കാരണങ്ങൾ, ചില സബബുകളുണ്ട്. വ ഔഖാത്തൻ, ചില വഖത്തുകളുണ്ട്, ചില സമയങ്ങളുണ്ട് ദുആക്ക്. ഏത് സമയത്തും ദുആ ചെയ്യാം, പക്ഷേ ചില സമയങ്ങൾ പ്രത്യേകമാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. വഇൻ വാഫഖ അർക്കാനുഹു ഖവിയ, റുക്കുനുകൾ യോജിച്ചു വന്നാൽ അത് ശക്തമായി ദുആ. വഇൻ വാഫഖ അജ്നിഹത്തുഹു ത്വാറ ഫിസ്സമാ, ആ ദുആയുടെ ചിറകുകൾ അത് യോജിച്ചു വരികയാണെങ്കിൽ അത് എന്താണ്? ആകാശത്ത് പറക്കും. വഇൻ വാഫഖ മവാഖീതഹു ഫാസ, ഇനി അതിന്റെ സമയം ഒത്തുവന്നാൽ ആ ദുആ അത് നേടും. വഇൻ വാഫഖ അസ്ബാബഹു അൻജഹ, ഇനി ദുആഇന്റെ സബബുകൾ യോജിച്ചു വന്നാൽ അവൻ അത് ആ തേടപ്പെടുന്ന കാര്യം അത് സപ്പോർട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അത് ശക്തമാവും, കൂടുതൽ ശക്തമാവും എന്നത്. ഫഅർകാനുഹു ഹുദൂറുൽ ഖൽബി വർറിഫത്തു വറഅഫത്തു والاستكانة والخشوع وأجنحته الصدق ومواقيته الأسحار وأسبابه الصلاة على محمد صلى الله عليه وسلم. ഫഅർകാനുഹു, അപ്പോൾ ദുആഇന്റെ റുക്കുനുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ തൂണുകൾ എന്താണ്? ഹുദൂറുൽ ഖൽബ്, ഹൃദയത്തിന്റെ ഹൃദയ സാന്നിധ്യമാണ്. വറഅഫ, അതായത് അള്ളാഹുവുമായുള്ള ഊഷ്മളമായിട്ടുള്ള ഒരു റിലേഷൻ, ഒരു ബന്ധം സ്ഥാപിക്കലാണ്. ഇസ്തികാനത്തു, വിധേയത്വമാണ്. ആരോടുള്ള വിധേയത്വം? അള്ളാഹുവിനോടുള്ള വിധേയത്വമാണ്. വൽ ഖുശൂഉ, ഭയഭക്തിയാണ്. വഅജ്നിഹതുഹു, ആ ദുആഇന്റെ ചിറകുകൾ എന്നാൽ അസ്സുദുഖു, സത്യമാണ്. വമവാഖീതുഹു, ദുആഇന്റെ സമയം എന്ന് പറഞ്ഞാൽ അൽ അസ്ഹാർ, അതായത് അബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, ആ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ എന്താണ്? ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥന നടത്തുന്നവരാണ്. അപ്പോൾ ആ രാത്രിയുടെ അന്ത്യയാമങ്ങൾ അതിന്റെ സമയങ്ങളാണ്. വേറെ സമയങ്ങളുണ്ട്. വഅസ്ബാബുഹു അസ്സലാത്തു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദുആയുടെ സബബുകൾ എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ മേൽ സ്വലാത്ത് ചൊല്ലലാണ്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ടാണ് ദുആ ചെയ്യുന്നത്. അദബാണത്, അതിൽപ്പെട്ടതാണ്. വഖീല, പറയപ്പെട്ടിട്ടുണ്ട്, ഷറായിതുഹു അർബഉൻ അവ്വലുഹാ ഹിഫ്ളുൽ ഖൽബി ഇൻദൽ വഹ്ദ വഹ്ഫുൽ ലിസാൻ മഅൽ ഖൽഖ് വഹിഫ്ളുൽ ഐൻ അനിൻ നളിർ ഇലാ മാ ലാ യഹില്ലു വഹിഫ്ളുൽ ബത്നി മിനൽ ഹറാം. ദുആഇന്റെ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ അതിന്റെ നിബന്ധനകൾ നാല് കാര്യങ്ങളാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അവലുഹ, അതിലൊന്ന് ഹിഫ്ളുൽ ഖൽബി, ഹൃദയത്തെ സൂക്ഷിക്കലാണ്, മഅൽ ഖൽഖി, സൃഷ്ടികളുടെ കൂടെയാവുമ്പോൾ, അല്ല ഇൻദൽ വഹദത്തി, ഒറ്റയ്ക്കിരിക്കുമ്പോൾ. ഒറ്റയ്ക്കാവുമ്പോൾ ഹൃദയത്തെ സൂക്ഷിക്കുക. കാരണം ഒറ്റയ്ക്കാവുമ്പോഴാണ് എന്ത് പല വേണ്ടാത്ത ശൈത്താനീയത്തായിട്ടുള്ള പൈശാചികമായിട്ടുള്ള തിന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക പലപ്പോഴും. ആ ചിന്തകൾ മനസ്സിൽ വരിക ഒറ്റയ്ക്കാവുമ്പോൾ. ഏഹ് എന്താണ് വഹിഫുദുൽ ലിസാൻ, രണ്ടാമത്തെ കാര്യം എന്താണ്? ദുആയുടെ നിബന്ധനയിൽപ്പെട്ട രണ്ടാമത്തെ കാര്യം നാവിനെ സൂക്ഷിക്കലാണ്. എന്ത്? മഅൽ ഖൽഖി, സൃഷ്ടികളുടെ കൂടെയാവുമ്പോൾ, ആളുകളുടെ കൂടെയാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ സറ പറഞ്ഞിരുന്നു ഏഹ് അപ്പോൾ മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും ഒക്കെ പറഞ്ഞ് ഏഹ് പരദൂഷണമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന കൂട്ടത്തിൽ എന്താവും? അപ്പോൾ കുറേ തെറ്റുകളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് വഹിഫുദുൽ ലിസാനി മഅൽ ഖൽഖ്, ഇതൊക്കെ ദുആന്റെ നിബന്ധന, ഇതൊന്നും ചെയ്യാതിരിക്കാൻ. വഹിഫുദുൽ ഐനി അനിൻ നദർ, കണ്ണിനെ സൂക്ഷിക്കലാണ്. ഐൻ കണ്ണ്, അനിൻ നദർ നോട്ടത്തെ തൊട്ട്, ഇലാ മാലാ യഹില്ലു ഹലാൽ ആവാത്തതിലേക്ക്, ഹലാൽ ഹലാൽ അനുവദനീയമല്ലാത്തതിലേക്കുള്ള നോട്ടം ഒഴിവാക്കുക. അങ്ങനെ നോട്ടത്തിൽ നിന്ന് കണ്ണിനെ സൂക്ഷിക്കുക, ഹിഫ്ള് ചെയ്യുക എന്നത് അത് മൂന്നാ മൂന്നാമത്തെ നിബന്ധനയാണ്. വഹിഫ്ളുൽ ബത്നി, വയറിനെ സൂക്ഷിക്കലാണ്. മിനൽ ഹറാം, ഹറാം ഭുജിക്കുന്നതിൽ നിന്ന്, ഹറാം ഭക്ഷിക്കുന്നതിൽ നിന്ന്. വഖദ് ഖീല പറയപ്പെട്ടിട്ടുണ്ട്, ഇന്ന മിൻ ശർത്ത് ദുആ അൻ യകുന സാലിമൻ മിനൽ ലഹ്നി കമാ അൻശദ ബഅദുഹും യുനാദി റബ്ബഹു ബിൽ ലഹ്നി ലൈസുൻ കദാക ഇദാ ദഅഹു ഫലാ യുജീബു. ദുആഇന്റെ മറ്റൊരു നിബന്ധന പറയപ്പെട്ടിട്ടുള്ളത് എന്താണ്? അൻ യകൂന ദുആ സലീമൻ, രക്ഷപ്പെട്ടത്, മിനൽ ലഹ്നി താളത്തിൽ നിന്ന്, താളം പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുക, താളം പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുക, അത് ഒഴിവാക്കേണ്ടതാണ്. താളം വേണ്ട. കമാ അൻഷദ ബഅദുഹും, ചിലർ പാടി ഇതുപോലെ എന്ത്? യുനാദി റബ്ബഹു ബില്ലഹ്നി ലൈസുൻ കദാക ഇദാ ദഅഹു ഫലാ യുജീബു. യുനാദി അവൻ വിളിക്കുന്നു, റബ്ബഹു അവൻ്റെ റബ്ബിനെ, ബിൽ ലൈസി അല്ലെങ്കിൽ ബിൽ ലഹ്നി താളത്തോടുകൂടി, ലൈസുൻ ലൈസ് ലൈസ് അവൻ്റെ റബ്ബിനെ താളത്തോടെ വിളിക്കുന്നു. കഥാക്ക പ്രകാരം ഇദാ ദഅാഹു അവനെ വിളിച്ചാൽ ഫലാ യുജീബു അവൻ ഉത്തരം നൽകുന്നതല്ല എന്ന്. ഇനി മോഡ്യൂൾ ഇരുപത്തി ആറ് കാണാം. ഖാല അലി റളിയല്ലാഹു അൻഹു ലിനൗഫിൽ ബകാലി. ഇത് അടുത്ത രണ്ടാമത്തെ ക്ലിപ്പ് രണ്ടാമത്തെ ക്ലിപ്പ് തഫ്സീർ ഖുർത്തുബി തുടരുകയാണ്. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന ആയത്തിന്റെ വിശദീകരണം. ഖാല അലി റളിയല്ലാഹു അൻഹു ലിനൗഫിൽ ബകാലി യാ നൗഫ് ഇന്ന അല്ലാഹ ഔഹാ ഇലാ ദാവൂദ അൻ മുർ ബനീ ഇസ്രായീല അല്ലാ യദ്ഖുലു ബൈതൻ മിൻ ബുയൂതി ഇല്ലാ ബിഖുലൂബിൻ താഹിറത്തിൻ വഅബ്സാരിൻ ഖാശിഅത്തിൻ വഅയ്ദിൻ നഖിയ്യത്തിൻ ഫഇന്നി ലാ അസ്തജീബു ലിഅഹദിൻ മിൻഹും വലാ ലിഅഹദിൻ മിൻ ഖൽഖി ലഹു ഇൻദഹു മദ്ലിമ. യാ നൗഫ്, അലി റളിയല്ലാഹു അൻഹു നൗഫ് അൽ ബക്കാലി എന്നവരോട് പറയണം, യാ നൗഫ്, ഓ നൗഫ്, ഇന്നല്ലാഹ സിമല്ലാഹ് ഔഹ, അവൻ വഹി നൽകി, ഇലാ ദാവൂദ, ദാവൂദ് അലൈഹിസ്സലാമിന്. അൻ എന്താണ് വഹി നൽകിയത്? മുർ ബനി ഇസ്രായീല, നീ ഇസ്രായേൽ മക്കളോട് കൽപ്പിക്കൂ, അല്ലാ യദ്ഖുലു ബൈത്തം മിൻ ബുയൂത്തി, എൻ്റെ വീടുകളിൽ നിന്നുള്ള ഒരു വീട്ടിലും അവർ പ്രവേശിക്കരുത് എന്ന്. അതായത് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ, അള്ളാഹുവിൻ്റെ ഉള്ള ആരാധനാലയങ്ങളിൽ പ്രവേശിക്കരുത് എന്ന്. ഇല്ലാ ബിഖുലൂബിൻ താഹിറത്തിൻ, ശുദ്ധമായ ഹൃദയങ്ങളോടുകൂടിയല്ലാതെ, ശുദ്ധമായ കൽബുകളോടുകൂടിയല്ലാതെ, വഅബ്സാറിൻ ഖാശിഅത്തിൻ, ഭയഭക്തിയുള്ള കണ്ണുകളോട് ദൃഷ്ടികളോടുകൂടിയല്ലാതെ, വഐദിൻ നഖിയ്യത്തിൻ, ശുദ്ധമായ കൈ, കറപുരളാത്ത കൈ, കറപുരളാത്ത കൈ. ഫഇന്നീ ലാ അസ്തജീബു, കാരണം ഞാൻ നിശ്ചയം ഉത്തരം നൽകുകയില്ല, ലി അഹദിൻ, ഒരാൾക്കും, മിൻഹും, അവരിൽ നിന്ന്, വലാ ലി അഹദിൻ, ഒരാൾക്കും, മിൻ ഖൽഖി, എൻ്റെ സൃഷ്ടികളിൽ നിന്ന്, ലഹു ഇൻദഹു മദ്ലിമ, അയാൾക്ക് മറ്റുള്ളവർ അവരെ സംബന്ധി അയാളെ സംബന്ധിച്ച് പരാതി പറയുന്നു, മറ്റുള്ളവർക്ക് അയാളിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒരു പടപ്പിൻ്റെ ഒരു പടപ്പിൻ്റെ ഒരു സൃഷ്ടിയുടെ പ്രാർത്ഥനയും ഞാൻ കേൾക്കുന്നതല്ല. യാ നൗഫ്, ഓ നൗഫ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു തുടർന്ന് പറയണം, ലാ തകൂനന്ന ശാഇറൻ വലാ അരീഫൻ വലാ ശർത്തിയൻ വലാ ജാബിയൻ വലാ അശ്ശാറ ഫഇന്ന ദാവൂദ ഖാമ ഫീ സഅത്തിൻ മിനൽ ലൈലി ഫഖാൽ ഇന്നഹാ സഅത്തുൻ ലാ യദഉ അബ്ദുൻ ഇല്ലാ ഇസ്തുജീബ ലഹു ഫീഹാ ഇല്ലാ അൻ യകൂന അരീഫൻ ഔ ശർത്തിയൻ ഔ ജാബിയൻ ഔ അശ്ശാറൻ ഔ സാഹിബ അർത്തബത്തിൻ വഹിയ തുംബൂർ ഔ സാഹിബ കൂബത്തിൻ വഹിയ ത്വബൽ. എന്താണ്? എന്നിട്ട് നൗഫ് എന്നവരോട് ഇമാം അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു പറയാണെന്ത് ഉപദേശിക്കാണ്, യാ നൗഫ് ലാ തകൂനന്ന ശാഇറൻ, നീ കവിയാവരുത്, വല അരീഫൻ, അരീഫ് ആവരുത്. അരീഫ് എന്താണ്? അരീഫ് ജ്യോത്സ്യപ്പണി ചെയ്യുന്നവൻ. വല ഷർത്തിയ്യൻ, നീ പോലീസുകാരനാവരുത്. ഷർത്തിയ്യൻ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളുടെ അതിക്രമികളായിട്ടുള്ള അനീതി ചെയ്യുന്ന ഭരണാധികാരികളുടെ ഇംഗിതങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊന്നും ആവരുതേ എന്ന്. വലാ ജാബിയൻ, നികുതി പിരിക്കുന്നവനാവരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് നികുതി പിരിക്കാൻ ഉള്ള ഉദ്യോഗസ്ഥൻ ആവരുത്, ജനങ്ങളെ പിഴിയുന്ന. അപ്പോൾ അധർമ്മകാരികളായിട്ടുള്ള അക്രമകാരികളായിട്ടുള്ള അനീതി ചെയ്യുന്ന ഭരണാധികാരികളുടെ കീഴിൽ നീ ഷർത്തിയോ, നീ ജാബി, അതായത് നികുതി കളക്ടറോ, അഷാർ എന്ന് പറഞ്ഞാലും നികുതി കളക്ടർ തന്നെയാണ്. അതായത് പത്തിലൊന്നാണ് ഒഷൂർ എന്ന് പറഞ്ഞാൽ, പത്തിലൊന്നുമായിട്ട് ആ നികുതിയുടെ ഒരു റേറ്റ് ഒക്കെ ആയിരിക്കാം. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള നികുതി കളക്ടർ ഒന്നും ആവരുത്. ഇന്നത, അങ്ങനെയല്ലെങ്കിൽ ആണ് ദുആ ചെയ്യുക, സ്വീകരിക്കാന്ന്. ഇങ്ങനെയുള്ള ആളുകളുടെ ദുആ അള്ളാഹു സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ അതിക്രമികളായിട്ടുള്ള ഭരണാധികാരികൾ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണാധികാരികൾ, അവരുടെ കീഴിലുള്ള ഉദ്യോഗങ്ങൾ ഒക്കെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ്. ഇനി ഫഇന്ന ദാവൂദ ഖാമ ഫീ സാഅത്തിൻ മിനൽ ലൈൽ ഫഖാൽ, കാരണം ദാവൂദ് അലൈഹിസ്സലാം രാത്രിയിലെ ഒരവസരം എണീറ്റു. എന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നഹാ സാഅത്തുൻ ലാ യദ്ഉ അബ്ദുൻ ഇല്ല സ്തുജീബ ലഹു ഫിഹാ. എന്താണ് ഈ സമയം എന്നത്? എന്താണ്? ഒരു അബ്ദും ദുആ ചെയ്യുകയില്ല ഇല്ല സ്തുജീബ ലഹു ഫിഹാ, അതിൽ അവന് ഉത്തരം നൽകപ്പെട്ടാലല്ല, നൽകപ്പെടാത്ത വിധം അല്ല എന്ന് പറഞ്ഞാൽ നൽകപ്പെടും എന്നർത്ഥം. അതായത് ഈ സമയത്ത് ദുആ ചെയ്താൽ ഏതൊരു അബ്ദിനും അള്ളാഹു ഉത്തരം നൽകും, അങ്ങനെയുള്ളൊരു സമയമാണ് ഇത് എന്ന് പറഞ്ഞ ശേഷം ഇല്ലാ അയ്യക്കൂന അരീഫൻ ഔ ഷർത്തിയൻ ഔ ജാബിയൻ ഔ അഷാറൻ, അതായത് ഒരു ജ്യോത്സ്യപ്പണി ചെയ്യുന്നവനാവരുത്, ഏഹ് അതേപോലെ ഷർത്തിയാവരുത്. ഷർത്തിയാവരുത് എന്ന് പറഞ്ഞാൽ പോലീസുകാരെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരാകുന്നതിനല്ല, പിന്നെ അതിക്രമകാരികളായിട്ടുള്ള ഭരണാധികൾക്ക് കീഴിൽ ജോലി ചെയ്തുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക, ആ ഭരണാധികാരികളുടെ ഇംഗിതത്വത്തിന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി മാറുക, നികുതി കളക്ടർമാരായിട്ട് മാറുക, എന്നിട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുക എന്നത്, ജനങ്ങളെ പീഡിപ്പിക്കുക, അങ്ങനെയുള്ള ജാബിയോ അഷാറോ ഒന്നും ആകരുത്, നികുതി കളക്ടറൊന്നും ആവരുത്. ഔ സാഹിബ അർത്തബത്തിൻ, അല്ലെങ്കിൽ വീണ വായിക്കുന്നവൻ, തുമ്പൂർ തുമ്പൂർ വീണ വായിക്കുന്നവൻ. ഔ സ്വാഹിബ് കൂബത്തിൻ വഹിയ തൊബിൽ തൊബിൽ ചെണ്ട, അല്ലെങ്കിൽ ചെണ്ട കൊട്ടുന്നവൻ, ചെണ്ട കൊട്ടുക, വീണ മീട്ടുക, ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുക. ഏഹ് അതേപോലെ അക്രമകാരികളായിട്ടുള്ള ഭരണാധികൾക്ക് ഭരണാധികാരികൾക്ക് ഒത്താശ പാടുന്ന ഉദ്യോഗസ്ഥരായി മാറുക. അങ്ങനെയുള്ള ആളുകളുടെ ദുആ അല്ലാത്ത ദുആ അള്ളാഹു ആ പ്രത്യേക സമയത്ത് സ്വീകരിക്കും. രാത്രിയിലൊരു പ്രത്യേക സമയമാണ് പറഞ്ഞത്. ഇനി ഇവിടെ പറഞ്ഞത് അലി റളിയല്ലാഹുവിൻ്റെ ഒരു അസർ ആണ്, അലി റളിയല്ലാഹുവിൽ നിന്നുള്ള ഒരു അസറാണ്, നബി വചനമല്ല. പക്ഷേ ഇതേപോലെ ഏകദേശം ഇതിനോട് സമാനമായ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെ ഹദീസ് ഖബർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. ത്വബ്റാനി രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ ആഖിരി الزمان ഉമറാഉൻ ളലമ വവുസറാഉൻ ഫസഖ വഖുദാത്തുൻ ഖബന വഫുഖഹാഉൻ കദബ ഫമൻ അദ്റകഹും മിൻകും ഫലാ യകൂനന്ന ലഹും അരീഫ വലാ ജാബിയ വലാ ഖാസിന വലാ ശുർത്തിയ. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യകൂനു ഫീ ആഖിരി സമാൻ, അവസാന കാലത്തുണ്ടാവും, ഉമറാഉൻ ചില അമീറുമാർ, ഭരണാധികാരികൾ, വലമ അക്രമകാരികളായിട്ടുള്ള, വുസറാഉൻ വസീറിന്റെ ജമാണ് വുസറാ മന്ത്രിമാർ, ഫസഖത്തുൻ തമ്മാടികളായിട്ടുള്ള അധർമ്മകാരികളായിട്ടുള്ള, വഖുലാത്തുൻ ഖാദിയുടെ ജമാണ് ഖുലാത്ത്, ഖാദിൽ ഖുലാത്ത് എന്ന് കേട്ടിട്ടില്ലേ, ഖാദിമാരുടെ ഖാദി, ഖാദിൽ ഖുലാത്ത്, ഖുലാത്തുൻ ചില ഖാദിമാർ ജഡ്ജിമാർ ജഡ്ജിമാർ, ഖവനത്തുൻ വഞ്ചകരായിട്ടുള്ള, വഫുഖഹാഉൻ ഫഖീഹുൻ ജമു ഫുഖഹാ, ചില പണ്ഡിതന്മാർ, കദബത്തുൻ കള്ളന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ. ഫമൻ അദ്റകഹും മിൻകും, നിങ്ങൾ ആരെങ്കിലും അവരെ എത്തിപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അവരുടെ കാലത്ത് നിങ്ങൾ ജീവിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ ജീവിതകാലത്ത് അങ്ങനെയുള്ള ഒരു ടീം പിന്നെ നിങ്ങൾ കണ്ടെത്തിയാൽ ഫലായക്കൂനന്ന ലഹും അരീഫ, അവർക്ക് നിങ്ങൾ ജ്യോത്സ്യപ്പണി ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യപ്പണി അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല, പക്ഷേ ഇവിടെ അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടരുത്. വല ജാബിയൻ, അവരുടെ നികുതി കളക്ടർ ആവരുത്. വല ഹാസിനൻ, അവരുടെ ട്രഷറി ഖജാന സൂക്ഷിപ്പുകാരൻ ആവരുത്. വല അഷുർത്തിയൻ, അവരുടെ കീഴിൽ ഒരു പോലീസ് ഉദ്യോഗം വരിക്കരുത്. ഇനി തഫ്സീർ ഖുർത്തുബി തുടർന്ന് പറയണം. ഖാല സുഫ്യാൻ ബിൻ ഉയൈന, സുഫ്യാൻ ബിൻ ഉയൈന എന്നവർ പറയുന്നു, ലയംനഅന്ന അഹദൻ മിന ദുആഇ മാ യഅലമുഹു മിൻ നഫ്സിഹി, ഒരാൾ തന്റെ സ്വന്തം നഫ്സിലുള്ളത് ഉള്ള അത് അറിയുന്ന കാരണം കൊണ്ട് ദുആ ചെയ്യാതിരിക്കരുത്, അത് ദുആ ചെയ്യുന്നതിൽ നിന്ന് അവനെ തടയരുത്. എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ തെറ്റ് ചെയ്ത ആളാണല്ലോ, അല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ അർഹനല്ലല്ലോ എന്നുള്ള ഒരു ധാരണയിൽ, എനിക്ക് കുറെ ന്യൂനതയുണ്ടല്ലോ എന്നുള്ള ഒരു ധാരണയിൽ ഒരാളും ദുആ ചെയ്യാതിരിക്കരുത്. കാരണം അത് അവനെ ദുആ ചെയ്യുന്നതിൽ നിന്ന് തടയരുത്. കാരണം എന്താ? ഫഇന്നല്ലാഹ ഖദ് അജാബ ദുആ ശർരിൽ ഖൽഖി ഇബ്ലീസ, ഖൽഖുകളിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും നാശം പിടിച്ച ഏറ്റവും നാശം പിടിച്ച ഇബ്ലീസിന്റെ ദുആ വരെ അള്ളാഹു കേട്ടിട്ടുണ്ട്. ഖാല, ഇബ്ലീസ് പറഞ്ഞു, റബ്ബി ഫഅൻളിർനി ഇലാ യൗമി യുബഅസൂൻ, പുനരുത്ഥാന നാൾ വരെ നീ എന്നെ നീട്ടിക്കൊണ്ട റബ്ബേ എന്ന് പറഞ്ഞു. ആര്? ഇബ്ലീസ്. ഇബ്ലീസ് വരെ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടോ. ഖാല, അപ്പൊ അള്ളാഹു പറഞ്ഞത് ഫഇന്നക മിനൽ മുൻളരീൻ, അങ്ങനെ നിനക്ക് അവധി നൽകപ്പെട്ട കൂട്ടത്തിലാണ് നീ, ഏ നിനക്ക് അതുവരെ അവധിയുണ്ട്, അതുവരെ നിന്നെ പിടിക്കൂല എന്ന്. അപ്പൊ ഇബ്ലീസിന്റെ ദുആ വരെ അള്ളാഹ് കേട്ടിട്ടുണ്ട് എന്നുള്ള. ഇനി വലിദ്ദുആഇ ഔഖാതുൻ വഅഹ്വാലുൻ യകൂനുൽ ഗാലിബു ഫീഹാ ലിജാബത്ത്, ഇനി ദുആ ചിലപ്പോൾ സാധാരണയായിട്ട് സ്വീകരിക്കുന്ന ചില ഔഖാത്ത് വഖത്തുകളുണ്ട്, ചില അഹ്വാൽ, ഹാലുൻ ജം അഹ്വാൽ, അതായത് ചില അവസ്ഥകളുണ്ട്, ചില സന്ദർഭങ്ങളും ചില സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട് ദുആ കേൾക്കുന്ന. ദുആ അള്ളാഹുവിനോട് ഏത് സമയത്തും ചെയ്യാം, പക്ഷെ അള്ളാഹു ദുആക്ക് ഇജാബത്ത് പെട്ടെന്ന് ഇജാബത്ത് ചെയ്യുന്ന ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ പറയാണ് ഉദാഹരണം, വദാലിക കസ്സഹരി, അതായത് ഇടയത്താഴത്തിന്റെ സമയം. വടക്കൊക്കെ എന്താണ് പലച്ചക്കണിക്കാൻ പറയും അല്ലേ? അപ്പോൾ ഇടയത്താഴം സഹറ് സഹറ് കഴിക്കുക, അത് വളരെ സുന്നത്തുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സമയത്തുള്ള ദുആ, ആ സമയത്ത് ദുആ ചെയ്യണം, ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, ദുആ ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അതേപോലെ അപ്പം സഹറിന്റെ സമയത്ത്, ഇടയത്താഴത്തിന്റെ സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പോൾ വഖത്തിൽ ഫിത്ർ, അതേപോലെ ഫിത്ർ നോമ്പ് തുറക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് ദുആ ചെയ്യുക. മഹാന്മാരായിട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? നേരത്തെ പഠിച്ചു എന്ത്, തൻ്റെ കുടുംബാംഗങ്ങളൊക്കെ കൂട്ടിയിട്ട് ഫിത്ർ നോമ്പ് മുറിക്കുന്ന സമയത്ത് ദുആ ചെയ്ത സഹാബിയെ കുറിച്ച്. ഇനി വമാ ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ഒരു ബാങ്ക് വിളിച്ച് ഇഖാമത്തിന്റെയും കൂടെ ഇഖാമത്ത് അടുത്ത് നിസ്കാരത്തിനുള്ള ഇഖാമത്ത്, അപ്പോൾ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് പള്ളിയില്ലേ, അപ്പോൾ ആ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഉള്ള ദുആ അത് വളരെ ഇജാബത്തിനുള്ള സാധ്യതയുള്ളതാണ്. വമാ ബൈനൽ ളുഹ്രി വൽ അസ്ർ ഫി യൗമിൽ അർബിആ, ബുധനാഴ്ച ദിവസം ളുഹറിന്റെയും അസറിന്റെയും ഇടയിലുള്ള ടൈം. വൗഖാത്തിൽ വൗഖാത്തിൽ ഇദ്തിറാർ വഹാലത്തി സഫർ വൽ മറദ്, അതേപോലെ ബുദ്ധിമുട്ടിയ അവസരങ്ങൾ, ഔഖാത്തുൽ ഇദ്തിറാർ ബുദ്ധിമുട്ടിയ സമയത്ത്, ബുദ്ധിമുട്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന സമയത്ത്, വഹാലത്തി സഫർ യാത്രയുടെ അവസ്ഥയിൽ, വൽ മറദ് രോഗത്തിന്റെ അവസ്ഥയിൽ, ഈ സമയത്തൊക്കെ ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വഇൻദ നുസൂലിൽ മത്തർ, അതേപോലെ മത്തർ മഴ മഴ വർഷിക്കുന്ന സമയത്ത് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ വസ്സഫി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് ത്യാഗപരിശ്രമങ്ങൾ യുദ്ധങ്ങൾ ഒക്കെ നടക്കുമ്പോൾ അതിന് അണിനിൽക്കുന്ന അവസരത്തിൽ കുല്ലു ഹാദാ ജാഅത് ബിഹിൽ ആഥാർ, ഈ വിഷയങ്ങളിലൊക്കെ നിരവധി ആഥാറുകൾ വന്നിട്ടുണ്ട്. വയഅതി ബയാനുഹാ ഫീ മവാദിഇഹാ, അതിന്റെ സ്ഥാനങ്ങളിൽ അത് നാം വിവരിക്കുന്നു, അത് അതിന്റെ വിവരണം വരുന്നതാണ് എന്ന് ഇമാം ഖുർത്തുബി പറയുന്നു. ഇനി ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തു കൊടുത്തിരിക്കുന്നു. വറവാ ഷഹ്ർ ബിൻ ഹൗഷബ് അന്ന ഉമ്മ ദർദാഇ ഖാലത്ത് ലഹു, ഷഹ്ർ ബിൻ ഹൗഷബ് എന്നവർ പറയുന്നു, ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹ അവരോട് പറഞ്ഞു, യാ ഷഹ്ർ, ഓ ഷഹ്ർ, അലാ തജിദുൽ ഖുശൈറീറ, ഖുശൈറീറ താങ്കൾക്ക് അനുഭവപ്പെടുന്നില്ലേ? എന്താണ് ഒരു വിറയൽ അനുഭവപ്പെടുന്നില്ലേ? ഏ എന്ത് വെറുതെ പറയലല്ല, പാർക്കിൻസൺസ് രോഗമല്ല ഇത്. എന്താണ് എന്താണ് അള്ളാഹുവിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചത് കാരണമുണ്ടായ വിറയൽ, ഏഹ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രോമാഞ്ചം, ഏഹ് അത് അങ്ങനെ അനുഭവപ്പെടുന്നില്ലേ? ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, നാം അതെ. ഖാലത്ത്, അപ്പോൾ ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹാ ബീവിയർകൾ പറഞ്ഞു, ഫദ്ഉല്ലാഹ്, അപ്പോൾ അള്ളാഹുവിനെ ദുആ ചെയ്യൂ, ഫഇന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദാലിക്, അങ്ങനെ രോമാഞ്ചമുണ്ടാകുമ്പോൾ വിറയൽ അനുഭവപ്പെടുന്ന സമയത്ത് അപ്പോഴുള്ള ദുആ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇജാബത്തുള്ള ഇതാണ് ആ സമയം എന്നത്. ഖാല ജാബിർ ബിൻ അബ്ദുല്ലാഹ്, ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, ഫീൽ മസ്ജിദ് ഫി മസ്ജിദിൽ ഫത്ഹ്, മസ്ജിദുൽ ഫത്ഹിൽ വെച്ച്, സലാസൻ മൂന്ന് തവണ, യൗമൽ ഇസ്നൈനി വയൗമ സലസ സുലസായി, യൗമൽ ഇസ്നൈൻ ഞായറാഴ്ച ദിവസം, വയൗമ സുലസായി ചൊവ്വാഴ്ച ദിവസം. ഫസ്തുജീബ ലഹു യൗമൽ അർബിആഇ ബൈന സ്വലാത്തൈൻ, രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ ബുധനാഴ്ച ദിവസം നബിക്ക് ഉത്തരം നൽകപ്പെട്ടു. അത് ളുഹറിനും അസറിനും ഇടയിലായിരിക്കാനാണ് സാധ്യത. ഫഅറഫ്തു സുറൂറ ഫി വജ്ഹിഹി, അപ്പോൾ നബി അവരുടെ മുഖത്ത് സുറൂർ സന്തോഷം ഞാൻ മനസ്സിലാക്കി. ഖാല ജാബിർ, ജാബിർ അലൈഹിസ്സലാം പറയുന്നു, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ നസല ബി അംറുൻ മുഹിമ്മുൻ ഇല്ലാ തവഖൈതു തിൽക സാഅത ഫഅദ്ഉ ഫിഹാ ഫഅരിഫുൽ ഇജാബ. ഞാൻ എനിക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ സമയം കാത്തിരിക്കുകയും എന്നിട്ട് ആ സമയത്ത് ഞാൻ ദുആ ചെയ്യുകയും അങ്ങനെ എനിക്ക് ഇജാബത്ത് കിട്ടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുകയും എനിക്ക് അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു എന്ന്. ഓക്കെ, സുബ്ഹാനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.